ചുമ്മാ ഇവൻ എന്നെ കണ്ടപ്പോ ഒരു പയ്യനെ കേൾക്കുന്ന ഡയറക്ടേഴ്സ് കേട്ടോളൂ, അവര് അങ്ങനെ ഒരു സീൻ തന്ന
അതെ,
അങ്ങനെ സീൻ തന്നാൽ നല്ല ആളാണെങ്കിൽ അല്ലേ?
നാളത്തെ നാളത്തെ
ഒക്കെ ചെയ്തില്ലേലും ഞാൻ അന്ന് പറഞ്ഞ പോലെ ചുണ്ട് ചുണ്ട് മുട്ടിക്കും.
ഇത്ര അത്ര ഇങ്ങനെ ഉം.
പ്രതീക്ഷ താഴെയും രേണു മേളിലുമായിരുന്നു.
അല്ല.
അങ്ങനെ പറയരുത്.
അല്ല അല്ല ഞാൻ പറഞ്ഞത് അയ്യോ അതിന്റെ അടുത്ത് അയ്യോ
വേറെ വേറെ അയ്യോ ഏ, ഇത് ക്ലാരിഫൈ ചെയ്തിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാ മതി.
നിക്ക് നിർത്ത് നിർത്ത്.
ഞാൻ ക്ലാരിറ്റിയിൽ തന്നെ.
അയ്യോ നിക്ക് നിക്ക് വെറുതെ.
കാലത്തൊക്കെ പിടിക്കണം. ഇതാണ് ഒരു
നമസ്കാരം, J N Entertainmentsന്റെ പുതിയ ചാറ്റ് ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെ ഇന്നുള്ളത് രേണു സുധിയും പ്രതീഷുമാണ്. പ്രതീഷിന്റെയും രേണു സുധിയുടെയും പുതിയ ഷോർട്ട് ഫിലിമിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ടാണ് ഇന്ന് അവരെ എത്തിയിരിക്കുന്നത്. നമസ്കാരം,
നമസ്കാരം.
എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ പറഞ്ഞോളൂ.
പ്രതീക്ഷൻ തുടങ്ങും. പ്രതീക്ഷനാണ് വോളിയം ബ്ലോഗർ.
സുഖ സുഖമായിട്ടിരിക്കുന്നു. പുതിയ പുതിയ വർക്കുകൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാ അതിന്റെ ഒരു വർക്കിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നമ്മളിവിടെ വന്നേക്കണത്. നമ്മുടെ പുതിയ വർക്കിന്റെ ഡയറക്ടർ സാറാണ്. അതേപോലെ തന്നെ നമ്മുടെ ആ, ആ വർക്കിലെ നായകൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ടിരിക്കുന്നു. സാറിനെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ബെറ്റർ.
അതെ, ഞങ്ങളുടെ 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 പുതിയ പ്രോജക്ട്, ഞങ്ങളുടെ പുതിയ മൂന്നാമത്തെ കഥയുടെ എന്താ പറയാ അതിനെ കുറിച്ച് സംസാരിക്കാനാണ്.
നമ്മുടെ വർക്കിനെ പറ്റി
Let's dance life എന്നാണ് ഞങ്ങളുടെ ഷോർട്ട് ഫിലിമിന്റെ പേര്. അതിൽ ചുരുങ്ങിയ കുറച്ച് പേരാണ് അതിനകത്തുള്ളത്. ഇനിയും ഒരുപാട് ക്രൂസ് ഉണ്ട്. അപ്പൊ അതിൽ നായികയുണ്ട്, സെക്കൻഡ് ഹീറോയിൻ ഉണ്ട്. അവരാർക്കും ജോലിയുള്ളത് കൊണ്ടും കുറച്ച് തടസ്സങ്ങളുള്ളതുകൊണ്ട് അവർ വരാൻ പറ്റിയില്ല. അപ്പോ അതൊരു എന്താ പറയാ ഒരു മ്യൂസിക്കൽ ഡാൻസ് സബ്ജക്റ്റ് ആണ് ഞങ്ങളുടെ. അപ്പം ഒരു ഒരു വെറൈറ്റി ത്രെഡാണ്. അപ്പം ഇതിലെ നായകനാണ് ഇപ്പുറത്തിരിക്കുന്നത് വിപിൻ. പിന്നെ രേണു ചെറിയൊരു ഗസ്റ്റ് റോൾ ചെയ്യുന്നുണ്ട്.
ചെറിയൊരു ഗസ്റ്റ് റോൾ ചെയ്യുന്നുണ്ട് പ്രതീക്ഷ.
അതുപോലെ പ്രതീക്ഷയും ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഗസ്റ്റ് റോളിൽ വരുന്ന ആദ്യത്തെ ഞങ്ങളുടെ
ആ ആദ്യത്തെ ഷോർട്ട് ഫിലിം
ആദ്യത്തെ എനിക്കൊന്ന് ഇവർ കൂടുതൽ ആൽബംസ് ആണ് ചെയ്തിരിക്കുന്നത് തോന്നുന്നു. പക്ഷെ അതിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
ഷോർട് ഫിലിം ചെയ്താണ്
ഷോർട്ട് ചെയ്ത് ചെയ്തിരുന്നു.
ആ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്
ആ
ഷാഹിദിന്റെ.
ഷാഹിദിന്റെ. അത് വരുന്ന
അയ്യോ അത് അത് അതിന്റെ കൂടെ തന്നെ പറഞ്ഞോട്ടെ, ഞങ്ങളുടെ വേരെന്ന് പറയുന്ന മൂവി ഇറങ്ങുവാണ് പത്താം തീയതി ജൂലൈ പത്തിന്.
ആ ആ ഓ ഒ ടി ടി
കാരണം ഞങ്ങളുടെ ഞങ്ങളത് നല്ല പ്രതീക്ഷയാണ്. കാരണം O T T മൂവിയാണ്, അതെല്ലാരും സപ്പോർട്ട് ചെയ്യുക.
നല്ല മൂവി, നല്ലൊരു O T T movie.
ഇനി ഞങ്ങളുടെ കഥയിലേക്ക്
കഥയിലേക്ക് വരാം.
കഥയിലേക്ക് വരുന്നതിന് മുന്നേ നായകൻ, സംവിധായകൻ,
അതെ, അദ്ദേഹമാണ് A D,
A D assistant director,
assistant director
assistant Director.
assistant director.
Guest റോളിലുള്ള ആൾക്കാർ ആൾക്കാർ
ഓക്കെ, അല്ല,
ചുമ്മാ പത്ത് സെക്കൻഡ് വന്നിട്ട്
Cameo role, cameo role.
അതാണ്
നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഒരു എന്താ ചരിത്രപരമായ ഒരു ചുവട് നീക്കം എന്ന് പറയുന്ന രീതിയിലാണല്ലോ. അതായത് നായക കഥാപാത്ര നായകനും നായികയും അവതരി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഗസ്റ്റ് റോളിലേക്ക് മാറുക എന്ന് പറയുമ്പോ അത് ഒരു ഭയങ്കര വെല്ലുവിളിയല്ലേ?
ഗസ്റ്റ് റോളിൽ. അത് ഭയങ്കര ഒരു ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, സന്തോഷമാണ്.
അത് സന്തോഷമുള്ള എന്താ പറയാ, എനിക്ക് ഏത് വേഷം കിട്ടിയാലും നമുക്ക് ചെയ്യാനൊരു മടിയില്ല.
ഞാനത് പറയാം.
ചെറിയൊരു സെക്കൻഡ് സീൻസ് ആണ് കൂടി നമ്മൾ വന്ന് ചെയ്യും. അത് നമ്മൾ ആ ഒരു എന്താ പറയാ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇതില് നമ്മൾ വർക്ക് ചെയ്യണ കൊണ്ട് നമുക്ക് ഈ ഒരു വർക്ക് കിട്ടിയാൽ അത്രയും സന്തോഷമുണ്ട്.
ഞാൻ അതെ ഞാൻ അല്ല ഞാൻ എന്റെ ഇതിൽ പറഞ്ഞാൽ ഗസ്റ്റ് റോള് ഓക്കെ, ഒരു നായകൻ ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ നായകൻ നായികയായിട്ട് നിൽക്കുകയാണ്, ഞങ്ങൾ അവാർഡൊക്കെ മേടിച്ചിട്ട് നിൽക്കുകയാണ്.
ഏത് വിളിച്ചല്ലേ ചേച്ചി? ആ
അപ്പൊ എന്നെ സംബന്ധിച്ച് ഗസ്റ്റ് റോൾ ഇപ്പം രണ്ട് സീനേ ഉള്ളൂ, ഓക്കെ, അങ്ങനെയൊന്നും അതിന്റെ ആവശ്യമില്ല നമുക്ക്. അതൊന്നും നമ്മൾ സാധാരണ ആൾക്കാരാണ്. അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് പോലും ഞാൻ പറഞ്ഞ കഥ ഓക്കെ റെഡി സൂരജ് സാക്ഷി റെഡി അന്നേ ഞാൻ പറഞ്ഞത്. പിന്നെ കഥ നല്ലതാണ്, നല്ലൊരു വെറൈറ്റി സ്റ്റോറിയാണ്.
അതെ, കഥ പിന്നെ അടിപൊളി നല്ല സ്റ്റോറി.
ഞാൻ രണ്ട് സീനേ ഉള്ളെങ്കിൽ പോലും രണ്ട് സീൻ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല.
ഒരു സീൻ ഇടയിൽ കട്ട് ചെയ്യോ?
ചെല്ലുന്നു, ഒരു സീൻ ചെല്ലുന്നു, അത്രേ ഉള്ളൂ. എഡിറ്റ് ചെയ്ത് വരുമ്പോ ഞാനിനി ഉണ്ടാവുമോന്ന് എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും എനിക്ക് സന്തോഷമുള്ളൂ കേട്ടോ. അല്ല ചെറിയ സീൻ ഞാൻ അഭിനയിക്കത്തില്ല, ചെറിയ റോൾ അഭിനയിക്കത്തില്ല. രേണു സുധി വലിയ സീൻ മാത്രമേ, വലിയ റോൾ മാത്രമേ അഭിനയിക്കുന്നു, ഒന്നുമില്ല. കിട്ടണത് എന്താണോ അതെല്ലാം അഭിനയമായിട്ട് കാണുന്നു. ആ കുട്ടികളെ ഈ പുതിയ തലമുറ, ഇവര് പുതിയതായിട്ട് വളർന്നു വരുന്ന തലമുറയാണ്. അപ്പൊ നല്ല അത്യാവശ്യം അത്യാവശ്യം നല്ല കഴിവുള്ള ആൾക്കാരാണ്. അപ്പൊ ഇവരെ സപ്പോർട്ട് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് എന്റെ ലൈഫിലെ ഭാഗ്യം. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് സൂചന ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യുന്ന പുതിയ പുതിയ ആൾക്കാരെ, ഒരുപാട് പേരെ ഗുരുവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഞാൻ ഗുരുവാണെന്നല്ല പറഞ്ഞത്, സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റും. എനിക്ക് ടെക്നിക്കൽ പരമായിട്ട് അറിയില്ല, ഇവൻ ഇവന് ടെക്നിക്കൽ പരമായിട്ട് കുറെ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നമ്മളൊരു ഗസ്റ്റ് റോൾ ചെന്ന് അഭിനയിക്കുക, ഹാപ്പി ആയിട്ട് തിരിച്ചു പോരുക, ഇതൊക്കെയാണ് നമുക്ക് പറ്റുന്നത്, നമ്മൾ ചെയ്തിട്ടുണ്ട്.
ശരിക്കും അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു ദിവസം നിങ്ങളിപ്പോ ഷോർട്ട് ഫിലിം ആയാലും ആൽബം ഷൂട്ട് ആയാലും ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തീർക്കുന്ന വർക്കാണ്.
അതെ
ഇപ്പൊ ഇതിലൊരു ഗസ്റ്റ് റോൾ അപ്പിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മൾ രേണുവിന്റെ ഒക്കെ
തീർച്ചയായിട്ടും
അതെ,
പോവാണ്. പക്ഷെ ആ സമയം അതും സാക്രിഫൈസ് ചെയ്ത് മീൻസ് അത് കോമ്പൻസേറ്റ് ചെയ്ത് പോകാനുള്ള ഒരു മനസ്സെന്ന് പറയുന്നത് അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം അതിന് ഞാൻ പ്രത്യേകം അഭിനന്ദനം പറയുന്നുണ്ട്.
thank you thank you thank you.
Okay, അടുത്തത് രേണു കുറച്ചു നാളായിട്ട് ഭയങ്കര തിരക്കിലാണെന്നൊക്കെ പറയുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ വിശേഷങ്ങൾ അങ്ങനെ കുറെ കാര്യങ്ങൾ കേൾക്കാനുണ്ടല്ലോ. അപ്പൊ
പോലീസ് പിടിച്ചു അവിടെ
രേണുവിനെ പോലീസ് പിടിച്ചു.
എവിടെ എന്ത് എനിക്കറിയില്ല. കുറച്ച് തിരക്കാണ്, വർക്ക് ഒരു സൈഡിൽ കൂടെ തിരക്കിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇന്നലെ വെളുപ്പിനെ പരിമള നിശ്ചയം എന്ന് പറയുന്ന മൂവി, രഞ്ജിത്ത് സിംഗ് സാറിന്റെ നിശ്ചയം എന്ന് പറയുന്ന മൂവിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അരുണാണ് അതിന്റെ മെയിൻ റോൾ ചെയ്യുന്ന സീരിയൽ ആക്ടർ. ആളുടെ സിസ്റ്ററായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. സംഗീത എന്ന് പറഞ്ഞ പുതിയൊരു കുട്ടിയാണ് ആക്ട്രസ്. അപ്പൊ എല്ലാവരും നല്ല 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 നല്ലൊരു സിനിമയാണ്. ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്യുന്നൊരു സിനിമയാണ് നിശ്ചയം. കോമഡി എന്റർടൈൻമെന്റ് മൂവി തന്നെയാണ്, സൂപ്പറാണ്. അപ്പം അതിന്റെ ക്യാമറാമാൻ ഹേമന്ത് കൃഷ്ണ. അപ്പം അങ്ങനെ കുറെ നല്ലൊരു എന്താ പറയാ നല്ലൊരു ക്രൂ തന്നെയാണ്. സോ പറയാൻ വന്നത്, ഞാൻ ഇന്നലെ അഭിനയിച്ചപ്പോഴത്തേന് ഈ ഹേമന്ത് കൃഷ്ണ ക്യാമറാമാൻ ഞാൻ ഇന്നലെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആള് ക്യാമറ ചെയ്യുമല്ലോ. അപ്പൊ ഒരു ക്യാമറാമാൻ അങ്ങനെ പറഞ്ഞു തരുന്നത് ഞാൻ കേട്ടില്ല. ഇന്നലെ ഇപ്പം ഞാനിങ്ങനെ സംസാരിച്ചിട്ട് ലിപ്പ് ഇങ്ങനെ അടയ്ക്കും ഒരു റോൾ ചെയ്യുമ്പോഴത്തേന് തിരിഞ്ഞു നിന്നിട്ട് അമ്മേ അപ്പൊ ഞാൻ ഇറങ്ങി തന്നോ ഇങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ ലിപ്പ് അടയ്ക്കും. അതായത് നാടകം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തിയേറ്റർ ആർട്ടിസ്റ്റ് ആയിരുന്നല്ലോ കൊച്ചിൻ സംഗമത്തിലടക്കം നാടകം ചെയ്ത് ചെയ്ത് ഒരു ഡയലോഗ് പറഞ്ഞിട്ട് ലിപ്പ് അടച്ചിട്ട് ഇങ്ങനെ തിരിച്ചു തിരിയും. അപ്പൊ എന്നോട് ഹേമന്തേട്ടൻ പറഞ്ഞ്, ക്യാമറാമാൻ പറഞ്ഞ്, രേണു ഞാനൊരു കാര്യം പറയാം, ആള് ക്യാമറ ചെയ്തല്ലേ, രേണു ഒരു കാര്യം പറയാം, നീ സംസാ നീ ഡയലോഗ് കൂളായിട്ട് പറഞ്ഞു, നീ എപ്പോഴും ഈ ഒരു മുഖം വെക്കരുത്, കൂളായിട്ട് നീ ഡയലോഗ് പറഞ്ഞു. അപ്പൊ എനിക്ക് പറഞ്ഞു തരാൻ ആൾക്കാരുണ്ട് അവിടെ. ഡയലോഗ് നീ കൂളായിട്ട് പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ ലിപ്പടയ്ക്കുന്നത്? ഒരു ക്യാരക്ടർ കഴിഞ്ഞാൽ ഇങ്ങനെ ഒക്കെ വേണ്ട, അത് വേണ്ട, നീ സംസാരിച്ചിട്ട് കൂളായിട്ട് ഇങ്ങനെ. അപ്പൊ എനിക്കത് മനസ്സിലായി. അപ്പൊ ഞാൻ രണ്ടാമത്തെ ടേക്കിൽ മൂന്നാമത്തെ ടേക്കിൽ അത് ഓക്കെ ആക്കിയപ്പോ ഹേമന്തേട്ടൻ പറഞ്ഞു ആ കൊള്ളാം. ഡയറക്ടർ പറഞ്ഞു, രഞ്ജിത്ത് സാറും പറഞ്ഞു കൊള്ളാം. നന്നായി. അപ്പൊ നമുക്ക് എന്താ
നന്നായിട്ട് ഗൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ഓ
ഗൈഡ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് നാടകവും സിനിമയും രണ്ടാ സൂരജ്, അറിയാമല്ലോ.
ശരിയാണ് ശരിയാണ് ശരിയാണ്. അതെ അതെ, നാടകം.
അപ്പൊ നമ്മുടെ നാടകം ചെയ്ത് ചെയ്ത് സംസാരിക്കും അടഞ്ഞു പോകും നമ്മുടെ വാചകമൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകും. നാടകത്തിലൊക്കെ ഇങ്ങനെ വലിഞ്ഞു മുറുകയൊക്കെയല്ലേ നമ്മൾ അഭിനയിക്കുന്നത്, നമ്മുടെ സ്ട്രെയിൻ ചെയ്ത് അഭിനയിക്കുന്നത്. സിനിമയിലൊക്കെയാണ് സിമ്പിളായിട്ട് ചെയ്താൽ മതി. ആ അപ്പൊ അതൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ സാധിച്ചു. ഒരുപാട് thanks. അപ്പൊ അത്രയും തിരക്കിന്ന് ഞാൻ ഉറക്കമില്ല, സത്യം പറഞ്ഞാൽ ഊണ് ഉറക്കമില്ലാതാണ് ഓട്ടം ഓടി വന്ന് അതിന്റെ സൈഡിൽ കൂടെ കേസും പോകുന്നുണ്ട്, കേസ് ഒരു സൈഡിൽ കൂടെ ട്രോളും പോകുന്നുണ്ട്.
ട്രോളും പോകുന്നുണ്ട്.
അപ്പൊ ഈ സംവിധായകനിൽ നിന്ന് എന്താണ് പുതിയതായിട്ട് പഠിക്കാൻ പറ്റിയത്?
ആൾ അടിപൊളി അടിപൊളി പറഞ്ഞു കഴിഞ്ഞാൽ ആള് നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ് ഒന്നാമത്.
സൂരജ് കഴിവുള്ള വ്യക്തിയാണ് കേട്ടോ.
എന്നാ ഒരു ഒരു സംഭവം ആളെ കിട്ടിക്കഴിഞ്ഞാൽ അത് പാകപ്പെട്ട് എഴുതി അതിനെ എങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള ആൾക്ക് കറക്റ്റായിട്ട് ആ ഒരു മൈൻഡിലുള്ള ആളാണ്. പിന്നെ വർക്കിന്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഡിലേ ഇല്ല, ആള് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വർക്കിന്റെ കാര്യം വന്ന വർക്ക് വർക്ക് കഴിഞ്ഞ ബ്രേക്ക് ടൈമിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഫ്രീ ആയി സംസാരിക്കും. നമുക്ക് അങ്ങനെ തോന്നിയേക്കുന്നത് അല്ല സാർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവരുടെ സപ്പോർട്ട് ഒരുപാടുണ്ടായിരുന്നു, നല്ലപോലെ ചെയ്തു. എല്ലാം നല്ല ഭംഗിയായിട്ട് ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഇതിലെ വലിയൊരു കാര്യം.
ഇങ്ങനെ ഒരു ത്രെഡിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
ഇതൊരു മൂന്ന് നാല് വർഷം മുന്നേ നമ്മുടെ മനസ്സിൽ ഉള്ളൊരു കാര്യമായിരുന്നു, ഡാൻസ് മ്യൂസിക്കൽ സബ്ജക്റ്റ് ഉള്ള കാര്യം. അപ്പൊ അതിനകത്ത് എന്താ പറയുക, കോൺസെപ്റ്റ് പറഞ്ഞു കൊടുത്ത് ഞങ്ങൾക്കൊരു കറക്റ്റ് റൈറ്ററിനെ കിട്ടി. അങ്ങനെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അങ്ങനെ ഓവർ the ഫോണിൽ കൂടെ സംസാരിച്ച ശേഷമാണ് ഞങ്ങൾക്ക് ഒരു കംപ്ലീറ്റ്നെസ് കിട്ടിയത്.
ഇപ്പോ ഇങ്ങനെ ഒരു സബ്ജക്റ്റില് നായകനും നായികയും വേറൊരാളായി ആണെന്നല്ലോ.
ഒരുപാട് കാസ്റ്റിംഗ് ക്രൂ ഒക്കെ ഞങ്ങൾ ചെയ്തിരുന്നു ഒരുപാട്. അങ്ങനെ ഇതിലിരിക്കുന്ന വിപിൻ, ഇതിൽ അഭിനയിച്ചിരിക്കുന്ന നായകൻ, ഞങ്ങളൊരു നാലഞ്ച് വർഷം മുന്നേ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്, കോർപ്പറേറ്റ് ബാങ്കിലൊക്കെ വർക്ക് ചെയ്തതാണ്. അപ്പോ ഞങ്ങൾ നിങ്ങൾ അങ്ങനെ കോൺടാക്ട് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ ഞങ്ങൾ കാണുന്ന ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതില് ഒരുപാട് നോക്കി കാസ്റ്റിംഗ് ക്രൂ അങ്ങനെ നോക്കി നോക്കിയതിന് ശേഷമാണ് ഞങ്ങൾ വിപിനിലേക്ക് എത്തിയത്.
ഇപ്പൊ ഗസ്റ്റ് ഗസ്റ്റ് അപ്പിയറൻസിലേക്ക് ഇവരിലേക്ക് എത്താനുള്ള അത് എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അത് തീർച്ചയായും ഒറിജിനൽ ഓപ്പൺലി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പടത്തിൽ ഇപ്പം രേണു ആയാലും പ്രതീക്ഷ ആയാലും ഇപ്പം നല്ലപോലെ സോഷ്യൽ മീഡിയയിൽ നല്ലപോലെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഞങ്ങളുടെ പടത്തിന് അത് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യം അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ പടത്തിന് അത് അത്രയും അല്ലേ റീച്ച് കിട്ടുന്ന ഒരു സാധനമാണ്, ഹൈപ്പ് കിട്ടുന്ന ഒരു സാധനം.
അവർ ഓപ്പൺ ആയിട്ട് പറഞ്ഞു, അവർ ഓപ്പൺ ആയിട്ട് പറയില്ല. അത് അത് സന്തോഷമാണ് അത് ഓപ്പൺ ആയിട്ട് പറയുന്നത് അല്ലേടാ?
അതെ സത്യം.
അപ്പം ഒരു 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 അവാർഡ് ഫംഗ്ഷൻ റിലേറ്റഡ് ആയിട്ട് ഒരു ഒരു ടൂറിസം ആറ്റിങ്ങൽ ട്രിവാൻഡ്രം വരാൻ സാധിച്ചു.
അതെ സാധനം
അപ്പൊ അതിനിടയിൽ ഞങ്ങളൊരു മീഡിയറ്റ് ആയിട്ട് വേറൊരു പുള്ളിക്കാരെ ഞങ്ങൾ കണക്ട് ആയി കിട്ടി. അങ്ങനെയാണ് ഞങ്ങൾ ഈ പടത്തിലേക്ക് ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഡിസ്കഷനിലാണ് ഞാൻ പ്രതീക്ഷയും രേണു കൂടെ കഥയിൽ പറയുന്നു. അവരപ്പോഴത്തെ നോക്കി പറയുന്നു. അങ്ങനെയാണ് ഡേറ്റും കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ട് വരുന്നത്.
നായകൻ നായകന്റെ ഫസ്റ്റ് മൂവിയാണോ? എങ്ങനെ?
ആ കുറച്ചധികം പടങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സീരിയലിലൊക്കെ ചെറിയ വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ തന്നെ ഒരു ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞാൽ മുന്നേ കുറെ ആൾക്കാർ കുറെ വർക്ക് ചെയ്തിട്ടുണ്ട്, കുറെ ഇറങ്ങുന്നുണ്ട്, ഇറങ്ങാത്ത കുറെ വർക്കുണ്ട്. പക്ഷെ ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞ ഒരു സൂര്യ തന്നെ വിളിച്ചെങ്കിൽ ഇതൊരു ഷോർട്ട് ഫിലിമായിട്ട് എനിക്ക് തോന്നിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്രൂ മെമ്പേഴ്സും അതിനുള്ള യൂണിറ്റ്, സിനി യൂണിറ്റ് വരെ ഉണ്ടായിരുന്നു, ലൈറ്റിങ്ങും ബാക്കി കാര്യങ്ങളെല്ലാം വേണ്ടി. അങ്ങനെ ഒരു വലിയൊരു ടീമായിട്ട് തന്നെ ഞാൻ ഒരു സിനിമ എന്ന രീതിയിൽ തന്നെയാണ് സബ്ജക്റ്റും അങ്ങനെയുള്ള ഒരു സബ്ജക്റ്റാണ്. മനസ്സിലായി? സാധാരണ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റുള്ള ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള സംഭവങ്ങളല്ലാതെ ഇതിൽ ഡാൻസിന് കുറച്ചധികം പ്രാധാന്യം നൽകിക്കൊണ്ട് അങ്ങനെ നല്ല ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആയിട്ട് പോകുന്ന നല്ലൊരു സബ്ജക്റ്റാണ്.
മ്യൂസിക്കൽ ഷോർട്ട് ഫിലിമാണോ?
ഡാൻസ് ഡാൻസുമായിട്ട് നമ്മുടെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ച്, ചാക്കോച്ചൻ അഭിനയിച്ച്
ഡാൻസ് ഡാൻസ്
ആ, നിലാപക്ഷി.
ഇങ്ങനെ ഒരു നിലാപക്ഷി, മറ്റേ സ്നേഹ ചേച്ചിയുടെ ഫസ്റ്റ് മൂവിയാന്ന് തോന്നുന്നു. അപ്പൊ ആ ഒരു മൂവി പോലെ തന്നെ ഒരു ഒരു ഇതാണ്. അതിന് ഫുള്ളും ഡാൻസിങ്ങിന്റെ ഒരു അന്തരീക്ഷമാണ്. ഡാൻസേഴ്സിനൊക്കെ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ എസ്പെഷ്യലി ഡാൻസേഴ്സ് എന്ന് പറഞ്ഞതേ ഉള്ളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോ ഇതിന്റെ സംഗീതമൊക്കെ ചെയ്തിരിക്കുന്നത് ആരാണ്?
ആ പറഞ്ഞു
സംഗീതം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ആദ്യമായിട്ട് പറയാൻ പറ്റുന്ന ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹം പറയൂ.
ഏടി
ഇതിന്റെ സംഗീതം ചെയ്തിരിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്. ഞാൻ ഒരു ഡിഗ്രി കഴിഞ്ഞ ശേഷമാണ് ഈ ഫിലിം ഫീൽഡ് ഇഷ്ടപ്പെട്ട് വരുന്നത്. അപ്പൊ അന്ന് മുതൽ ഒരു സംവിധായകനാകണമെന്ന ആഗ്രഹത്തിലാണ് ഞാൻ മുന്നോട്ട് വന്നത്. പിന്നെ മുന്നേ നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളും കാര്യങ്ങളും കാരണം ഒത്തിരി മേലെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അത് ബ്രേക്ക് ചെയ്തു പുള്ളിയുടെ കൂടെ ജോയിൻ ചെയ്തു. പുള്ളി നമുക്കൊരു സ്വന്തമായിട്ട് ഫേമുണ്ട്, ഒരു ഫിനാൻഷ്യൽ ഫേം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഡയറക്ടറാണ് പുള്ളി. അപ്പോൾ ഈ സബ്ജക്റ്റിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്കും ചെയ്യാം ചേട്ടാ, നമുക്ക് ചെയ്യാം, നല്ല രീതിയിൽ മേക്കിംഗ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ സംഗീതം എൻ്റെ ഒരു ഫ്രണ്ടാണ്. പുള്ളിക്കാരി ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് സിംഗപ്പൂരാണ്. പുള്ളിക്കാരുടെ പേര് ശ്രീനാഥ് എന്നാണ്. പുള്ളിക്കാരനാണ് ഇതിൻ്റെ ഗാനമൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ക്യാമറ ടീംസ് കാര്യങ്ങളെല്ലാം ട്രിവാൻഡ്രത്തുള്ളത് തന്നെയാണ്. എൻ്റെ ഫ്രണ്ട് നജീം, പിന്നെ എഡിറ്റിംഗ് കാര്യങ്ങളെല്ലാം നമ്മൾ സജീവ് എന്ന് പറയുന്ന പുള്ളിക്കാരനാണ് ചെയ്തത്. അപ്പോൾ നമ്മളൊരു ക്രൂ മെമ്പേഴ്സ് എല്ലാം നല്ലൊരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് പോയിരിക്കുന്നത്.
ഇതിന്റെ എഡിറ്റിംഗ് ആയിക്കോട്ടെ, ഇതിന്റെ കഴിഞ്ഞ കഴിഞ്ഞ മുന്നേയുള്ള ഷോർട്ട് ഫിലിംസിലും ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ തന്നെ ഇദ്ദേഹം തന്നെ ആയിരുന്നു. എഡിറ്റിംഗും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു.
സെയിം ടീം തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സെയിം ടീം തന്നെയാണ്. അതെ അതെ.
അപ്പൊ കൊറിയോഗ്രാഫറായിട്ട് ആരായിരുന്നു വന്നത്?
കൊറിയോഗ്രാഫി ഞങ്ങൾ ഇതിനകത്ത് ഞങ്ങളുടെ ഞങ്ങൾക്ക് നേരത്തെ അറിയാവുന്ന ഒരു എന്താ പറയുക ഫ്രണ്ട്സ് ഗ്യാങ്ങിനകത്തുള്ള ഒരാളാണ് ഗോപിക എന്നാണ്. ഡാൻസറാണ്, ക്ലാസിക്കൽ ഡാൻസറും ഒക്കെ ചെയ്യുന്ന, ഡാൻസ് കഥകളി കഥക്കൊക്കെ ചെയ്യുന്ന ആളാണ്.
കഥ കഥകളി
അപ്പൊ ഞങ്ങളുടെ പത്ത് പന്ത്രണ്ട് ദിവസത്തേക്ക് ഞങ്ങൾ ടീമുമായിട്ട് അസോസിയേറ്റഡ് ആയി. കാരണം നായകന് ഡാൻസിനോട് അത്ര ഇതുണ്ടായിരുന്നില്ല. അപ്പൊ അതിന് ഒന്ന് ട്യൂൺ ചെയ്തെടുക്കാനും ഒക്കെ ആയിട്ടുള്ള ഞങ്ങളുടെ കൂടെ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു.
ഞാനൊരു പ്രൊഫഷണൽ ഡാൻസർ അല്ല.
അപ്പൊ ഈ ഒരു ഡാൻസർ അല്ല,
നായിക പ്രൊഫഷണൽ ഡാൻസർ അല്ല.
അതെ
ശരിക്കും ഈ ക്യാരക്ടറിന് വേണ്ടി വരുന്നത് ഫുള്ള് ഡാൻസാണ്. അപ്പോ ഈ സ്ക്രിപ്റ്റ് വായിച്ച സമയത്ത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. ഞാൻ സൂര്യനോട് പറഞ്ഞു, സൂര്യ ഇത് കാരണം ഡാൻസ് സബ്ജക്ട് ആയത് കാരണം അതിൽ എന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു പെർഫെക്ഷൻ വരാ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അത് ഈ യൂണിറ്റിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും ഒരു നാണക്കേടുണ്ടാകുന്ന സംഭവം അല്ലേ? അപ്പൊ ആ ഒരു പേടി കാരണം ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു, ഇത് ഡാൻസ് ആയത് കാരണം ചെയ്യാം, എനിക്ക് അഭിനയിക്കാൻ അറിയാം, പക്ഷേ ഡാൻസിൽ എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ല എന്ന് പറഞ്ഞു. സൂരജ് ഒട്ടും സമ്മതിച്ചില്ല. പുള്ളി ഒരു കൊറിയോഗ്രാഫറെ വെച്ച് ഞങ്ങള് നല്ല ഒരു വൺ വീക്കോളം ഭയങ്കര ഹാർഡായിട്ട് ഞങ്ങൾ പ്രാക്ടീസ് എല്ലാം ചെയ്തിട്ടാണ് ഞങ്ങളതിൽ പെർഫോം ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് കാണുമ്പോൾ നന്നായിട്ട് മനസ്സിലാവും, മനസ്സിലായി ആ ഒരു നല്ല പെർഫെക്ഷനിലാണ് ചെയ്തത്.
ആ, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയാലും ട്രെൻഡിങ് ആയിട്ട് ഒരുപാട് ഡാൻസേഴ്സ് ഉണ്ട്.
അതെ അതെ അതെ
അപ്പൊ എന്തുകൊണ്ട് അവരിൽ ആരെയും ആരെയും ചൂസ് ചെയ്യാതെ ഇവരെ തന്നെ ചൂസ് ചെയ്യാൻ?
അല്ല, നമുക്ക് നമുക്ക് ഇപ്പൊ ഒരുപാട് ഡാൻസേഴ്സ് ഉണ്ട്. നമ്മുടെ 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 തൊട്ടടുത്തുള്ള ഒരാളെ ആയിരിക്കുമല്ലോ നമ്മൾ എപ്പോഴും. നമുക്കൊരു ഒരു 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 ഫംഗ്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വർക്ക് വരുമ്പോൾ ഒരു ടീമിൽ ഒരു സാധനം വരുമ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരാള്, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരാൾ, അവരുടെ നേരത്തെ ചെയ്തിട്ടുള്ള വർക്കായാലും ഒക്കെ നമ്മൾ നോക്കിയിട്ടായിരിക്കും നമുക്ക് അതിൽ നമ്മൾ അങ്ങനെ ആണല്ലോ എല്ലാ കാര്യങ്ങളും. നമ്മളിപ്പോ പുറത്തുനിന്ന് പോകാതെ തന്നെ നമുക്ക് അറിയാവുന്ന ഒരാളാണ്. ആള് നല്ല ഡാൻസറാണ്, നല്ലപോലെ ടീമിന് ക്ലാസ് നടത്തുന്നുണ്ട്, ടീച്ചിങ് ആയാലും ശരി നല്ലപോലെ അറിയാം. അപ്പൊ എനിക്ക് അദ്ദേഹത്തിന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ വന്ന് ചോദിച്ചു. പത്ത് പന്ത്രണ്ട് ദിവസത്തേക്ക് ഡേറ്റ് വാങ്ങി. അങ്ങനെയാണ് ഞങ്ങൾ ടീമിലേക്ക് വരുന്നത്.
ഓക്കെ, അപ്പോ ഡാൻസിങ് എന്ന് പറയുന്ന സംഭവം ദ- പ്രത്യേക പേർക്ക് പരിശീലനം കൊടുക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ദിവസങ്ങൾ വല്ലതും ആവശ്യമായി വന്നിരുന്നോ അതോ ഒരു?
എക്സ്ട്രാ ഇല്ല, ഞങ്ങൾക്കൊരു ഒരു ഒരു ചാർട്ട് ഉണ്ടായിരുന്നു, ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഷൂട്ട് തുടങ്ങുന്നതിന്റെ മൂന്ന് നാല് ദിവസം മുന്നേ നേരത്തെ പറഞ്ഞ പോലെ വിപിൻ ഒരു പ്രൊഫഷണൽ ഡാൻസർ അല്ല. അപ്പൊ അതിനൊരു മൂന്ന് നാല് ദിവസം ട്യൂൺ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഭംഗിയായി നടന്നു. പക്ഷെ ഇതില് നായികയായിട്ട് ചെയ്യുന്ന ആള് ഓൾറെഡി ഡാൻസർ ആണ്, പ്രൊഫഷണൽ ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ ബാക്കിയുള്ള സെക്കൻഡ് ഹീറോയിനായാലും അത്യാവശ്യം ഡാൻസ് അറിയുന്ന ഒരാളാണ്. വിപിനായിരുന്നു കൂടുതലും നമുക്ക് ഒന്ന് പ്രഷർ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നത്. അപ്പൊ ഒരു മൂന്ന് ദിവസം ഞങ്ങൾ എക്സ്ട്രാ മുന്നേ ഷൂട്ടിന് മുന്നേ തന്നെ ഞങ്ങൾ എടുത്തു, ഞങ്ങൾ ചെയ്തു.
ഓക്കെ, ഇപ്പൊ ഇത് എങ്ങനെയാണ്, എത്ര മ- ആ, സമയം, ലെങ്ത് എത്രയാണ്, എത്ര മിനിറ്റിൽ
ഞങ്ങൾക്കൊരു ഒരു മനസ്സിൽ പ്ലാൻ ചെയ്ത് ഇപ്പൊ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു ഫോർട്ടി ഒരു thirty five to forty minutes വരുന്നുണ്ട്. അപ്പൊ അതിനെ നമ്മളിനി എഡിറ്റിംഗിൽ നമ്മൾ ഇരിക്കുമ്പോൾ എത്രയൊക്കെ മാത്രം നമുക്ക് ട്രിം ചെയ്യാൻ പറ്റുമോ, എഡിറ്റ് കട്ട് ചെയ്യാൻ പറ്റുമോ, അതിന്റെ ബേസിലാണ് ഇരിക്കുന്നത്.
എങ്ങനെയാണ് ഇത് റിലീസ് ചെയ്യുന്നത്?
ഞങ്ങളുടെ ആ വർക്ക് എല്ലാം കഴിഞ്ഞു.
പ്ലാറ്റ്ഫോം
അപ്പം നെക്സ്റ്റ് ജൂലൈ അതിൽ ഞങ്ങളൊരു ടെൻത്തിന് മുന്നേ റിലീസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അതിൽ ഞങ്ങൾ എല്ലാവരോട്ടൊന്നും അസോസിയേറ്റഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തതിനു ശേഷമാണ്. അപ്പം ഇനി ഇനി എഡിറ്റിംഗ് വർക്ക് കൂടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, ഡബിംഗ് കൂടെ കംപ്ലീറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റ് ഫിക്സ് ചെയ്ത് നമുക്ക് റിലീസ് ചെയ്യാം.
പ്ലാറ്റ്ഫോം ഏതാണ്? ഷോർട്ട് മീൻസ് യൂട്യൂബ് ആണോ അതോ ഏത്?
ഞങ്ങൾ യൂട്യൂബ് തന്നെയാണ് യൂട്യൂബ് തന്നെയാണ്. അപ്പൊ മൂന്നാല് ഡീലേഴ്സുമായിട്ട് ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നു, അവരോട്ടൊരു ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു മാർക്കറ്റിംഗ് സൈഡ് കൂടെ നമുക്ക് നോക്കണം. കാരണം ഇതില് ഓഫ് കോഴ്സ് ഇപ്പൊ രേണു ആയാലും പ്രതീക്ഷ ആയാലും ഇതിൽ ഇൻവോൾവ്ഡ് ആണ്. അപ്പം ആ ഒരു ഹൈപ്പ് എന്തായാലും നമുക്ക് ആ പടത്തിലുണ്ടാവും. അപ്പൊ അതിന്റെ ഡിസ്കഷൻസ് എല്ലാം ഞങ്ങളിപ്പം ബാക്ക് ഡ്രോപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനൊരു ക്ലാരിറ്റി കൂടെ വന്നതിന് ശേഷം നമ്മൾ ഡിസൈഡ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതിന് പ്രീ മാർക്കറ്റിംഗ് ഒന്നും ചെയ്തിരുന്നില്ല.
ഇല്ല, അല്ല, നമ്മളെ കഴിയുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. യൂട്യൂബിലായാലും റീലായാലും ഷോർട്ടൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അല്ലാതെ നമ്മളൊരു കംപ്ലീറ്റ്ലി നമ്മൾ അതിലോട്ട് നമ്മൾ ഇറങ്ങിയില്ല. ഇനി വേണം നമുക്ക് ഈ പറയുന്ന പോലെ പ്ലാറ്റ്ഫോംസിന്റെ കാര്യത്തിൽ നമ്മൾ ഒന്ന് രണ്ട് പേരെടുത്ത് നമ്മൾ സംസാരിച്ചു ഫൈനലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവർക്ക് ഇതിന്റെ എഡിറ്റിംഗ് കഴിഞ്ഞ് അതിന്റെ ഔട്ട്പുട്ട് ഒക്കെ കണ്ടതിന് ശേഷമാണ് ഡിസൈഡ് ചെയ്യുന്നത്.
നിങ്ങളുടെ ലൊക്കേഷനിലുണ്ടായ ഫണ്ണി മൊമെന്റ്സ് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടാവും?
ലൊക്കേഷനിലെ ഫണ്ണി മൊമെന്റ്സ് ഒരുപാട് ഒരുപാടുണ്ട്, ഒരുപാടില്ല എന്ന് പറയുന്നത്. എനിക്കൊന്ന് കുറച്ചുകൂടെ ആധികാരികമായിട്ട് വിപിനായാലും രേണുവിനായാലും ഒക്കെ പറയാൻ പറ്റും, പ്രതീക്ഷയൊക്കെ പറയാൻ പറ്റും.
എനിക്ക്
ഞാൻ ഞങ്ങളിത് കംപ്ലീറ്റ്ലി ഞാൻ എന്നെ സംബന്ധിച്ച് ഞങ്ങൾ രണ്ടാമത്തെ രണ്ട് ഷോർട്ട് ഫിലിം ഞങ്ങൾ കഴിഞ്ഞു. അപ്പൊ അത് ഞങ്ങളൊരു ഫ്രണ്ട് സർക്കിളിൽ ചെയ്തതാണ്. ആദ്യത്തെ ഷോർട്ട് ഫിലിം കിരൺ എന്ന് പറയും, രണ്ടാമത്തെ ഷോർട്ട് ഫിലിം ടു ഫേസസ് എന്ന് പറയും. അപ്പൊ അതെല്ലാം ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സ് ഗ്യാങ്ങിൽ ചെയ്തതാണ്. മൂന്നാമത്തതാണ് എല്ലാ ഡിസി എല്ലാ എല്ലാ മേഖലയ്ക്കും നമ്മൾ ആളെ വെച്ച് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ രീതിയിൽ നമ്മൾ ചെയ്തു. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പ്രൊഡ്യൂസറിനെയൊക്കെ വെച്ച് നമ്മൾ അങ്ങനെ ചെയ്ത സാധനമാണ്. അപ്പൊ അപ്പൊ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ടെൻഷൻ ഉണ്ട്. കാരണം നമ്മളിത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തിരിച്ചു റിട്ടേൺസ് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ബാധിച്ചതാണ്. അപ്പൊ അതിന്റെ പാർട്ടായിട്ട് നമ്മൾ പോകുമ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷെ ആധികാരികമായിട്ട് പറയാൻ പറ്റുന്നത് ഇവരൊക്കെ ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഇവരോട് ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ.
അതെ, ഡയറക്ടർ ഡയറക്ടറും പ്രൊഡ്യൂസറും ഒരാൾ തന്നെയാണോ?
അല്ല അല്ല അല്ല, ഞാൻ ഞാൻ പടം മേക്ക് ചെയ്തിരിക്കുന്നു.
അല്ല,
ഞങ്ങൾക്ക് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഈ പേര് റിവീൽ ചെയ്യണമെന്നുണ്ടോ?
നിർബന്ധമില്ല. അല്ല, അത് നിങ്ങളുടെ
ആ അപ്പം ബാക്കി എനിക്ക് തോന്നുന്നു പ്രതീക്ഷനായാലും രേണുവിനായാലും എനിക്കൊന്ന് വിപിനായാലും അദ്ദേഹത്തിനായാലും ഒക്കെ പറയാം. വിപിൻ
അല്ല, ആക്ച്വലി സെറ്റില് എ ഡീസിനായിരിക്കത്തില്ലേ കൂടുതൽ സ്ട്രെസ് ഉണ്ടാവുക, അല്ലേ?
ആ ഏരീസ് ഏരീസ് ഉണ്ടായിരുന്നു, ഇല്ല ഞാൻ പറയുന്നില്ല. ഒരുപാട് ഒരുപാട് എന്റെ കൂടെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് എന്റെ പുള്ളി ഹൺഡ്രഡ് പെർസെന്റേജ് നിന്നു എന്നുള്ളതാണ് എന്താണ്.
എഡീസിന് എഡിക്ക് സ്ട്രെസ് ഉണ്ടായിരുന്നു. അതുപോലെ പുള്ളി എല്ലാവർക്കും സ്- അത്രയും സ്ട്രെസ് കൊടുത്തിട്ടുമുണ്ട്.
സെറ്റ് ചെയ്തു തന്നു അയാളല്ല.
കാര്യം ഒരു ചെറിയൊരു ഇൻസിഡന്റ് പറയാം. ഷൂട്ട് തുടങ്ങുന്നു, അപ്പോ രേണു വരുന്നുണ്ടെന്ന് പറഞ്ഞു. രേണു നമ്മളതിൽ ഒരു പാർട്ടായിട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ശരി, അപ്പൊ ഞാനും രേണു പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു വരും എന്നുള്ള രീതിയിൽ. അങ്ങനെ ഒരു ദിവസം വന്നിട്ട് പുള്ളി എൻ്റെ അടുത്ത് ചോദിക്കും, നിതിൻ എന്നാ നമ്മുടെ ഏരിയയുടെ പേര്, നിതിൻ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത്ര ലിപ്സ്റ്റിക് അലർജി ഉണ്ടോ എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ ഞാൻ പറഞ്ഞു ഇല്ല. എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല. പുള്ളി പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ പുള്ളി പിന്നെ വരുന്നു, ചേട്ടാ ലിപ്സ്റ്റിക് അലർജി ഉണ്ടോ? ഞാൻ പറഞ്ഞില്ല, എനിക്ക് അലർജി ഇല്ല. എന്ത് പറ്റിയേട്ടാ? ഞാൻ ലിപ്സ്റ്റിക് ഇടണോ? എന്നിട്ട് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്, ഇങ്ങനെ വല്ല പെൺവേഷം കെട്ടേണ്ട അവസ്ഥ, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് അലർജി ഇല്ലല്ലോ അല്ലേ? അപ്പൊ പറഞ്ഞ ഇല്ല. എന്ത് ലിപ്സ്റ്റിക് അലർജി ഉണ്ടെങ്കിൽ നേരത്തെ പറയണം. ഞാൻ കേട്ടാ എന്തിന്?
ലിപ്
അത് രേണുവിന്റെ അടുത്ത് ലിപ്സ്റ്റിക് കുറച്ചിടാൻ പറയാൻ വേണ്ടി. അത് ലിപ് ലോക്ക് സീൻ വരുന്നുണ്ട്. ഞാൻ ആര് പറഞ്ഞു? ഞാൻ അങ്ങനെ സ്ക്രിപ്റ്റിലേ ഇല്ലല്ലോ. അപ്പൊ ഇല്ല ഇതുകൊണ്ട് ഞാനാകെ ടെൻഷൻ അടിച്ചിരിക്കുന്നു. എനിക്കിപ്പോ ഡയറക്ടർ
മതി, നമ്മുടെ ഷോർട് ഫിലിം നിർത്തി.
ഞാനും അറിയുന്നില്ല, ഞാൻ ഇന്നാ അറിയുന്നത് സത്യമായിട്ടും.
ഏ ഡയറക്ടറുടെ അടുത്ത് ചോദിക്കണമെന്നുണ്ട്. ഒരു പുള്ളി എന്നെ രണ്ട് ദിവസമായിട്ട് വട്ടം കറക്കി.
ചുമ്മാ അല്ല ഇവൻ എന്നെ കണ്ടപ്പോ ഒരു പയ്യനെ
നേരിട്ട് ചോദിക്കാന്നുള്ളതല്ലേ ഉള്ളൂ, പക്ഷെ ചോദിച്ചില്ല.
വർക്ക്ഷോപ്പിൽ മറ്റേ ലിപ് ലോക്ക് പോലെ സീൻ ഉണ്ടായിരുന്നു.
ലിപ് ലോക്ക് സീൻ. അതെ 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 അതെ
ആ വർക്ക്ഷോപ്പിൽ ഉണ്ടായിരുന്നു.
എന്നിട്ട് ലിപ് ലോക്ക് സീൻ ഉണ്ടായിട്ടില്ല, ലിപ് ലോക്ക് സീൻ ഉണ്ടായില്ല.
നീ ട്രൈ ചെയ്തില്ല കണ്ടിട്ട്
ആരുമായിട്ട്?
അല്ല, ശരിക്കും ഞങ്ങള് വേറെ മൂവി മുതല്
ഇവരുമായിട്ട് എവിടെ
വെയിറ്റ് ചെയ്തിരി വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ?
പ്രതീക്ഷിച്ചിരിക്കുകയാണ്, എപ്പോ വരും എപ്പോ വരും എപ്പോ വരും എന്നുള്ള.
ആ
എന്നെങ്കിലും നിങ്ങൾ അപ്പം ഇനി കേൾക്കുന്ന ഡയറക്ടേഴ്സ് കേട്ടോളൂ, അവര് അങ്ങനെ ഒരു സീൻ തന്ന
അതെ,
അങ്ങനെ സീൻ തന്നാൽ നല്ല ആളാണെങ്കിൽ അല്ലേ?
നാളത്തെ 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 പോസ്റ്റുകൾ ഇങ്ങനെയായിരിക്കും, ലിപ് ലോക്ക് ചെയ്യാൻ രേണുസുധി എപ്പോ
ചെയ്യത്തില്ലെന്ന് പറഞ്ഞ രേണു സുധി ഇനി അടുത്തൊരു സീൻ തന്നാൽ ക്വസ്റ്റ്യൻ മാർക്ക്.
എപ്പ തരും?
ഒന്ന് ആലോചിക്കാം അല്ലേ?
അതെ ആണാ?
നമുക്ക്
അല്ല ചോദിച്ചതല്ലേ, എന്തിനാ ഈ
എന്തിനടാ ഒക്കെ ചെയ്തില്ലേലും ഞാൻ അന്ന് പറഞ്ഞ പോലെ ചുണ്ട് ചുണ്ട് പൊട്ടിക്കും.
ഇത്ര അത്ര ഇങ്ങനെ
അല്ല, അതുപോലെ വിപിനെ നമ്മുടെ രേണു ഫസ്റ്റ് അതൊന്ന് അതൊന്ന് പറയൂ, അതൊന്ന് ഡിസ്കസ്.
ആ ആ അത് ശരിക്കും രാവിലെ ഏഴ് മണിക്കാണ് ഞങ്ങൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ അത് നമ്മൾ പറഞ്ഞില്ല, ഇവിടെ പറഞ്ഞില്ല നമ്മള്.
അപ്പൊ ഏഴ് മണിക്ക് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഏഴ് മണിക്ക് എത്തും, കാരണം ഇച്ചിരി ദൂരെ നിന്ന് ഞാൻ വരുന്നത്. അപ്പൊ എനിക്ക് സമയത്തിന് എത്തണം എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു വാശി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓടിയെത്തും. അന്ന് ഒരു ദിവസം ഷൂട്ട് കഴിഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം അവിടെ തന്നെ ഷൂട്ട്. അതാണ് എന്റെ ബാഗ്, അവിടെ കോസ്റ്റ്യൂംസ് ഉണ്ട്, ഞാൻ കൊണ്ടുപോയിട്ടില്ല. കുറച്ച് മേക്കപ്പ് ചെയ്യേണ്ട സാധനങ്ങളെല്ലാം ഈ ബെഡിന്റെ അടിയിലോട്ട്, ആ റൂമിന്റെ ബെഡ്റൂമിന്റെ ബെഡിന്റെ അടിയിലോട്ട് തന്നെ വെച്ച്. അടുത്ത ദിവസം രാവിലെ ഞാൻ വന്നു, ഏഴ് മണിക്ക് വന്നു. ഞാൻ റൂമിലോട്ട് ഓടി കയറി നോക്കിയപ്പോൾ ബെഡിൽ ഒരാൾ കിടപ്പുണ്ട്. അപ്പോ നമ്മുടെ ഓണർക്ക് രണ്ട് പെൺമക്കളുണ്ട്. അപ്പൊ അതിൽ ഒരാളവിടെ കിടപ്പുണ്ട്. ഞാൻ കയറുന്നപ്പോ ബാക്ക് സൈഡ് മാത്രമേ കാണാവൂ. അപ്പൊ ഞാൻ തിരിച്ച് താഴെ ഇറങ്ങി വന്നു. അപ്പൊ ഏഴ് ചോദിച്ച്, എടാ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യുന്നില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ, എടാ അവിടെ മുകളില് ഓണറുടെ വീടിന്റെ ഓണറുടെ മോള് കിടക്കുകയാണ്. അയ്യോ അത് കുഴപ്പമില്ല, പോയി എടുക്കുന്നു പറഞ്ഞു. അപ്പൊ നമ്മുടെ ഓണർ എന്ന് പറഞ്ഞാൽ ഇത്തിരി കള്ളാണ്, പുള്ളി കാണുമായിരിക്കും, ഗണ്ണും എല്ലാം ഉള്ള ആളാണ്.
സ്വന്തമായിട്ട്
അപ്പൊ ഞാൻ എന്റെ പേടി എന്ന് പറഞ്ഞാൽ, ഞാനീ പോയി കുട്ടി കിടക്കുന്നു, അടിയിൽ പോയിരുന്ന് ഈ വലിച്ചിഞ്ഞ് എടുക്കുന്ന സമയം സൗണ്ട് വല്ലതും കേട്ട് കുഞ്ഞു വല്ല വിളിക്കെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ കഥ മാറി, പുള്ളി എന്നെ അവിടെ പടമാക്കി വെക്കും.
കള്ളന്ന് വേണി ചവിട്ടിയ തീർന്നു.
ഒന്നാമത്തെ കാര്യം.
ഒരു പടം കൂടെ കൂടുതൽ വെക്കും.
രണ്ടാമത്തെ കാര്യം, സൂര്യൻ അറിയാമോ ഇവ ഇത്രയും വൃത്തികേടായിരുന്നു ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ടെൻഷനായിട്ട് ചിന്ത ചെയ്യണ ഏത് ചെയ്യണമെന്നല്ല. താഴെ വരുമ്പോ ഇവരൊക്കെ സ്ക്രിപ്റ്റൊക്കെ ഡയറക്ടർ സ്ക്രിപ്റ്റൊക്കെ വെച്ച് മറിച്ച് നോക്കണം. അപ്പൊ എനിക്ക് ചോദിക്കാനും പറയാൻ ഞാൻ രണ്ടു മൂന്ന് വട്ടം പോയി നോക്കി. അവസാനം ഞാൻ പുള്ളിയുടെ കാര്യം പറഞ്ഞു, അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യം പറഞ്ഞു, എടാ ഇതേപോലെ പറയാം. അപ്പൊ ഞാൻ ഡയറക്ടർ മോള് നോക്കിയപ്പോ പുള്ളിക്കാരി ഇല്ല സോറി ഹൗസ് ഓണർ മോൾ അതുവഴി പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു പുള്ളി എന്ന് പറഞ്ഞു, ചേട്ടാ ചേട്ടാ അത് രേണു ആണ് ഏട്ടാ മോളെ കിടക്കും. ചെന്ന് ഞാൻ നോക്കിയപ്പോണ്ടല്ലോ ഇതുവരെ ഉള്ള ചെറിയൊരു സ്കേർട്ടും ഒരു ടീഷർട്ടും ഇട്ട് അത് ഞാൻ അന്ന് കണ്ടാ സത്യം ഒരു കുഞ്ഞ് കിടക്കുന്ന പോലെ കിടക്കും.
അല്ല, അത് ശരിയാണ്. ഞാൻ
അത് അത് നല്ലൊരു ടെൻഷനായിരുന്നു
അത്രയല്ലേ ഉള്ളൂ.
രാവിലെ. അതെ,
എനിക്ക്, കാരണം ശരിക്കും
എന്താ
എനിക്കൊന്ന് ഏർലി മോർണിംഗ് രാവിലെ ആറു മണിക്ക് എന്തോ ആണ് ലാൻഡ് ചെയ്യുന്നത്.
ഞങ്ങളവര് ഷൂട്ട് കഴിഞ്ഞ് വന്നാ
നേരെ വന്നു, അതിന്റെ ഒരു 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 മൂന്നാല് മണിക്കൂർ കിടന്ന് റെസ്റ്റ് ചെയ്യുന്നു തോന്നുന്നു.
അതെ, അത് മൂന്ന് മണിക്കൂർ കിടന്നു.
പ്രതീക്ഷ താഴെയും രേണു മേളിലുമായിരുന്നു.
ഉം.
അല്ല
അങ്ങനെ പറയരുത്.
അല്ല അല്ല ഞാൻ പറഞ്ഞത് അയ്യോ അതിന്റെ അടുത്ത് അയ്യോ
വേറെ വേറെ അയ്യോ
ഞങ്ങൾക്ക്
ഏ, ഇത് ക്ലാരിഫൈ ചെയ്തിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാ മതി.
നിക്ക് പ്രതീക്ഷ, നിക്ക്, നിർത്ത്, നിർത്ത്.
ഞാൻ ക്ലാരിഫൈ തന്നെ
അയ്യോ, നിക്ക്, നിക്ക്, വെറുതെ. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടിനും പൂർണ്ണ ഇല്ലടേ.
ആ, ആ, ഏത് ചേച്ചി മോളത്തെ ഫ്ലോറിൽ, അപ്പൊ അങ്ങനെ പറ.
വ്യക്തമായിട്ട് അതെ രേ- രേ- രേണു മേളത്തെ ഫ്ലോറിലുമായിരുന്നു, താഴത്തെ ഫ്ലോറിൽ തൊട്ട് താഴത്തെ ഫ്ലോറിലാണ് പ്രതീക്ഷ കിടന്നത്
ഓ, നില ഇല്ല.
അതെ,
കേട്ടോ. അത് വ്യക്തതയോടെ പറയാം.
അയ്യോ,
നിങ്ങൾ ഇനി അടുത്ത നിങ്ങൾ ഞങ്ങളെ എയറിലാക്കിക്കോ, ഞങ്ങളെ ഉടുത്ത് ഉടുക്കുകയൊന്നും ചെയ്തേക്കരുത്.
ടെൻഷന് ടെൻഷനാക്കി.
ഏ
ഇതെന്തായാലും ഉടുക്കുന്നു. ഇവര് വന്ന പോലെ ഞാൻ മുകളിലത്തെ നിലയിലെ റൂമിലും പ്രതീഷ്
അതെ,
താ
പ്രതീഷ് അനിയൻ അനിയൻ താഴത്തെ നിലയിലെ റൂമിലും.
താഴത്തെ നിലയിൽ
ഓക്കെ,
ഒരു പത്തിരുപത് സ്റ്റെപ്പ് താഴെ ഇറങ്ങി വന്നാൽ എന്റെ റൂമിൽ എത്തും കേട്ടോ.
ഇരുപത് സ്റ്റെപ്പ് എന്ന് ഞങ്ങൾ
Not the point.
ഞാൻ അത്ര എടുത്ത് പറയണം, അത്ര എടുത്ത് പറയണം.
പ്രതീഷിന്റെ വൈഫിനോടും കൂടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ പാവത്തിന് പൊങ്കാല കിട്ടും.
ഡയറക്ടർ റൂമിലോട്ട് വന്നപ്പോൾ കണ്ട
ക്യാമറമാൻ ചെത്തി ഇരുന്ന് തലയിൽ കുത്തിയിട്ട്
കണ്ട കാഴ്ച രേണു.
രേണു മുകളിലും പ്രതീക്ഷ താഴെ.
രേണു മുകളിലും പ്രതീക്ഷ.
അല്ലാണ്ടോ. അയ്യോ ആൽബം
ഡയറക്ടർക്കുണ്ടായ ദുരനുഭവം
ദുരിതം. ഇവരിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല.
ലൊക്കേഷനിൽ വന്നപ്പോൾ
പറഞ്ഞോളൂ പറഞ്ഞോളൂ, എന്തോ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാനുണ്ടല്ലോ
അവസാനം നമ്മള് നമുക്ക് രണ്ട് ഡേ ഷൂട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അവസാനം നമ്മൾ മൂന്നാമത്തെ ഡേയിലേക്ക് പോവേണ്ടി വന്നു. അതായത് നമ്മൾ ടെക്നിക്കൽ ഇഷ്യൂസ് കാര്യം നമുക്കൊരു ഡാൻസിന്റെ ഒരു അത്യാവശ്യം അറ്റ്മോസ്ഫിയറിലുള്ള സ്റ്റേജ് കിട്ടാതെ മൂന്നാമത്തെ ഡേ ചെയ്യേണ്ടി വന്നു. അപ്പൊ ക്ലൈമാക്സ് ഷൂട്ട് നമുക്ക് പത്ത് പത്ത് മണി പത്തര മണിക്ക് അത് തീർക്കണം.
കല
പത്തര മണിക്ക് അത് തീർത്ത് ലൊക്കേഷൻ ഇറങ്ങി വിടണം. അപ്പൊ നെക്സ്റ്റ് ഡേ അവർക്ക് ഒരു പ്രോഗ്രാം ഉണ്ട്. ഒമ്പതരയായിട്ട് നമുക്ക് ഷൂട്ട് കഴിഞ്ഞിട്ടില്ല. കുറച്ച് അതിന്റെ സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ആയി വെച്ചുകൊണ്ട് പുള്ളിക്കാരൻ നല്ല ടെൻഷനാണ്, ഞാൻ ടെൻഷനിലാണ്. അപ്പോഴാണ് നമ്മുടെ ഡാൻസ് ലാസ്റ്റ് ഫൈനൽ ക്ലൈമാക്സിൽ എത്തുമ്പോഴേക്കാണ് നമ്മുടെ നായകനും അതായത് പ്രതീക്ഷ കൊണ്ട് നിൽക്കുന്ന സീൻ. അപ്പൊ ഞാൻ ടെൻഷൻ കാരണം ഞാൻ എല്ലാം എഴുതി പോയിട്ട് വരുന്ന വഴിക്കാണ് ചെമ്പാന്ന് ഒരു സൗണ്ട്. ഞാൻ സ്ക്രിപ്റ്റ് ഇല്ലല്ലോ. അപ്പൊ അപ്പോഴാണ് രണ്ടുപേരും കൂടെ അനന്തഭദ്ര അവിടെ ചെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ ഇതിന് ഇടയ്ക്ക് തന്നെ എന്റെ പണിയുണ്ടാക്കി
റീലില്
അവിടെ തല
ആയില്ലെന്ന്
അതിനിടയ്ക്ക് റീൽ
അല്ല, ഞങ്ങൾക്ക് അഞ്ചു മണിക്കൂർ അഞ്ച് അഞ്ചു മണിക്കൂർ നാല് മണിക്കൂർ ഞങ്ങൾക്ക് ആ എന്താ പറയാ ഓഡിറ്റോറിയത്തിന് സമയം തന്നിട്ടുള്ളൂ.
ഓഡിറ്റോറിയത്തിൽ പെർമിറ്റ് ഉള്ളൂ.
അപ്പൊ അതിനിടയിൽ ഞങ്ങൾക്ക് പല ഏറ്റവും ക്ലൈമാക്സ് സീനാണ് ഇതിന്റെ ഏറ്റവും എന്താ പറയാ ഏറ്റവും ടച്ചിങ് കുറെ സീൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് ഇത്ര സമയത്തുള്ള തീർക്കണം. പിന്നെ ഇവർക്ക് ഒരു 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 മിനിറ്റ് അടങ്ങുന്ന ഒരു സോങ്ങിനകത്ത് മൂന്ന് കോസ്റ്റ്യൂം ചേഞ്ച് വരുന്നുണ്ട്. ഇതൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഇതിനിടയിൽ ഏരിയയുടെ ഇതിനിടയിലാണ് ഈ പറഞ്ഞ പോലെ അനന്തഭദ്രത്തിന്റെ
അതെ അതെ, നമുക്ക് എന്താ നമുക്ക് നമുക്ക് ലാസ്റ്റ് ക്ലൈമാക്സിൽ മൂന്ന് ക്ലാസിക്കൽ, വെസ്റ്റേൺ, അങ്ങനെ മൂന്ന് തരത്തിലുള്ള മ്യൂസിക്കാണ് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തത്.
പറയുമ്പോ
അപ്പൊ മൂന്ന് കോസ്റ്റ്യൂംസ് മാറണം. അപ്പൊ അവര് ചേഞ്ച് ആവുന്നില്ല. അത് ഞാൻ അവിടെ പോയി വഴക്കിട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ടെൻഷൻ ഇടയ്ക്ക് ഞാൻ സ്ക്രിപ്റ്റും കൊണ്ട് ഓടുന്ന പഠിക്കണം ചെമ്പാ, ഞാൻ ചെമ്പന.
വേണ്ട, അത് ഒരു കാര്യമുണ്ട്. എന്താ അറിയോ, എനിക്ക് അന്ന് ആ സീനിലുണ്ടായിരുന്ന കോസ്റ്റ്യൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് അനന്തഭദ്രത്തില് നമ്മുടെ മനോജ് കെ ജേട്ടൻ ചെയ്ത അതേപോലെ ഒരു ദിഗംബരന്റെ സെയിം
ദിഗംബരൻ.
ദിഗംബരൻ
ഗെറ്റപ്പായിരുന്നു. അങ്ങനെ അനന്തഭദ്രത്തിൽ എനിക്ക് കരിയൊക്കെ എഴുതി നല്ല രീതിയിൽ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ എല്ലാവരും പറഞ്ഞത് അപ്പൊ അങ്ങനെ ഒരു ഫണ്ടിന് വേണ്ടി നമ്മൾ ചെയ്തത്
അല്ല അത് ചെയ്തു. അതിപ്പോ അത് എനിക്കൊന്ന് ഫേസ്ബുക്കിൽ ഇപ്പൊ അത്യാവശ്യം വൈറലായിട്ടുണ്ട്.
അത്യാവശ്യം അത്യാവശ്യം ട്രെൻഡിങ് ആയി പൊക്കോണ്ടിരിക്കുകയാണ്.
രേണുവിന്റെ രേണുവിന്റെ ചെമ്പനെ ലോക്ക് ചെയ്തു അല്ലേ,
ആ
അതെ,
ദിഗംബരനെ ലോക്ക് ചെയ്തു.
തമ്മിൽ ഇങ്ങനെയായിരുന്നു,
അദ്ദേഹമാണ് തമ്മിൽ കൊടുത്തിരിക്കുന്നത്.
രേണുവിന്റെ
രേണുവിന്റെ പ്രതീഷിനെ
പ്രതീക്ഷ
ദിഗംബരൻ കണ്ടപ്പോൾ രേണുവിന്റെ പ്രതീക്ഷനെ
ആ രേണുവിന്റെ പ്രതീക്ഷിച്ച ദിഗംബരൻ.
പക്ഷെ ആ സിനിമയിലുള്ള ദിഗംബരൻ മറ്റേ കലാമണ്ഡലം ഇടുപ്പിൽ പിടിക്കുന്നില്ലേ, വെറും പിടുത്തം ഇവിടെ ഒരേ അഞ്ചാറ് ടേക്കില്.
പക്ഷെ അല്ല
പക്ഷെ ഡിക്ഷനിലാണെങ്കിൽ അത് വരുന്നില്ല. നീ അത് എന്തിനെടുത്തു?
അല്ല, അത് കാരണം എനിക്കിപ്പോ കുറെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്.
പ്രതീക്ഷ ധൃതംഗം
റോളാണോ?
അല്ല, പെണ്ണുങ്ങളെ.
ആളുകളുടെ ആളുകളുടെ മനസ്സിൽ ധൃതംഗം പുളകനായി പ്രതീക്ഷ ഇങ്ങനെ പിടിച്ചപ്പോഴത്തേക്ക് എങ്ങനെയാണ്
ആളുകളെ എനിക്ക് ചിരി വരുന്ന. എനിക്ക് ഇപ്പൊ രണ്ടു മൂന്ന് എനിക്ക് ചിരി വന്ന് ഇങ്ങനെയൊക്കെ ആക്കി.
അതെ അതെ, ഞാൻ ഇന്നിങ്ങോട്ട് വരാൻ നേരത്തെ ഞങ്ങൾക്ക് കോള് വന്നു. ഇന്റർനാഷണൽ കോൾസ് ഒക്കെ വരുന്നുണ്ട് നായകന്.
ആ
അതെ,
അതെ, ദിഗംബരൻ വൈറലായിട്ടൊക്കെ.
നായകനപ്പൊ ഓൾമോസ്റ്റ് വൈറലായി തുടങ്ങി, ഫെയിമായി തുടങ്ങി.
വൈറലായി തുടങ്ങി. അതെ അതെ അതെ, തീർച്ചയായിട്ടും
അപ്പൊ
വികല്പം
പ്രതീക്ഷ അടുത്ത സെറ്റിൽ കൊണ്ടുപോകുമ്പോഴാണ് വീണ്ടും ഡയലോഗ് പറയുന്നത് പുള്ളി അമാവാസി ജനനം ആയില്യം നക്ഷത്രം.
ആ
അങ്ങനെ ഒത്തിരി ഒത്തിരി നമുക്ക് മനസ്സ് ഉണ്ടായിരുന്നു.
ഫണ്ണി മൊമെന്റ്സ് ഉണ്ടായി.
അത് കറക്റ്റ് സെറ്റായിരുന്നു.
അപ്പൊ ആ സിനിമ രണ്ടുപേർക്കും കൂടെ ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ?
ചെയ്യൂ,
തീർച്ചയായിട്ടും.
പിന്നെന്താ
ആ നീ ചെയ്താ നമ്മ എനിക്ക് ഡയലോഗ് അല്ലേ, നമുക്ക് നിന്നാ മതി.
തീർച്ചയായിട്ടും ചെയ്യൂ ചെയ്യൂ.
ഇവിടെ ഡയലോഗ് മൊത്തം.
അതെ
പ്രതീക്ഷ ആ പിടുത്തം ഒന്നുകൂടെ നോക്കിയോ കറക്റ്റ് ആണോ?
ആ അത് കറക്റ്റ്.
അതെ, ആ പിടുത്തം.
വേടാ
ചെല്ലു പിന്നെ അതൊന്നും ചെയ്തു.
ഞാനൊന്ന് കാണിക്കാം, ഞങ്ങളുടെ മുന്നിൽ.
നീ ചെയ്യ്, നീ ട്രൈ ചെയ്ത്
ഞാൻ ഏതായാലും വന്നില്ലായിരുന്നു, എനിക്കൊന്ന് കാണണം.
ചെയ്യ് ബാബാ. എനിക്ക്
വീഡിയോ കണ്ടാ പോരെ?
എന്താ നോ ലൈവ് കാണണം.
അല്ല അല്ല, ചെയ് ചെയ്
അല്ല എനിക്ക് ഞാൻ എന്താ ഞാൻ റെഡി. എന്റെ അമ്മ ഇവിടെ
രേണു സുധിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോ കാണിക്കാൻ പോയ ബിബിനും പ്രതീക്ഷ.
അതെ, ഞാൻ എന്തായാലും ജസ്റ്റ് അന്ധന അന്ധനായിട്ടുള്ള സീനാട്ടോ.
അത് പറയണേ, ഇത് ബാക്കിൽ നിൽക്കുന്ന ആള് ദിഗംബരനും ഇത് ചെമ്പനുമാണ്.
ആ ആ ഓക്കെ. ആ ഞാൻ ജസ്റ്റ് നിൽക്കുന്നത് മാത്രമേ ഉള്ളേ.
ഞാനൊരു പാവം സാത്വികനല്ലേ? ആയില്യം നക്ഷത്രം.
ഡയലോഗ് സോറി, ഒന്നേ ഒന്നേ.
അമാവാസി.
ഞാനൊരു പാവം സാത്വികനല്ലേ? അമാവാസിയിൽ ജനനം, ആയില്യം നക്ഷത്രം. അത്യുത്തമം.
കാലത്തൊക്കെ പിടിക്കുന്നത് ഇതാണ്.
ചെമ്പാ.
ഇവന് ഇവിടെ ഇങ്ങനെ
അവനിഷ്ടയാകത്തില്ല.
ആദ്യം ആദ്യം ഇവിടെ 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 ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെ
അങ്ങനെ പിടിക്കില്ല,
ചേച്ചി.
എന്തായാലും ഇപ്പൊ മെസ്സേജിന് കുറവൊന്നുമില്ല.
അതെ അതെ അതെ, ഞങ്ങൾ ഞങ്ങൾ അത്
അല്ല അത് ഞാന്
മെസ്സേജിന് പറഞ്ഞില്ല, ആളുകളാണ് വരുന്നത്. അമ്പടാ കേമ, അമ്പ കേമ തണ്ണി പൊട്ട.
ഏട്ടാ നമുക്കൊരു വീഡിയോ എടുക്കാട്ടോ.
ആ അപ്പോ മൂവി ജൂലൈ പത്ത് അല്ലേ?
അതിന് മുന്നേ
അതെ, ജൂലൈ ടെൻത്തിന് മുന്നേ ആയിരിക്കും ഞങ്ങൾ റിലീസ് ചെയ്യുന്നത്.
മുപ്പതിന് മുന്നേ അല്ലേ?
അല്ല അല്ല, പത്തിന് മുന്നേ, ജൂലൈ ടെൻത്തിന് മുന്നേ.
പത്തിന് മുന്നേ ഷൂട്ട് റിലീസ്.
അതെ
അപ്പൊ എല്ലാവിധ ആശംസകളും. അടുത്ത വർക്കുകൾ ഏതെങ്കിലും നിങ്ങൾ കമ്മിറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ അതോ ഡിസ്കഷൻ?
അതെ, അത് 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 ഞങ്ങൾ അതും കൂടെ ഞങ്ങൾ പറയാനാണ് ആക്ച്വലി. ബിൻ ബിൻ അത് ഒന്നുകൂടെ
ആ അത് അടുത്തൊരു വർക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് കഴിഞ്ഞു, ഡിസ്കഷൻ കഴിഞ്ഞു. ഇനി ഇവിടെ രേണുവിന്റെയും പ്രതീഷിന്റെയും ലെറ്റർ നോക്കിയിട്ട് ഈ മാസം തന്നെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടൈറ്റിൽ വേഷം ഇവർ രണ്ടുപേരുമാണ് ചെയ്യുന്നത്. നേരത്തെ ചെറിയൊരു വേഷമാണ് ഉണ്ടായിരുന്നതെങ്കിലും ആ പരാതികളെല്ലാം നികത്തിക്കൊണ്ടാണ്.
നമുക്ക് പരാതി,
പരിഹരിച്ചില്ല.
പരാതിയില്ല, ഓഡിയൻസിന് പരാതിയുണ്ട് സീരിയസ്ലി.
നമുക്ക് പരാതി.
കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ വർക്ക് വരുമെന്ന് ഓപ്പറേറ്റ് ചെയ്തു.
ആ തീർച്ചയായും അതെ അതെ അതെ
ഞങ്ങൾ ഫോട്ടോ ഇട്ടു. ഫോട്ടോ ഇട്ടപ്പോ തൊട്ടേ ഇവര് ചോദിച്ചു, പിന്നെ രേണുവാണോ നായിക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര, മീൻസ് എന്റെ ഫാമിലിയിൽ നിന്നായാലും ഫ്രണ്ട് സർക്കിളിൽ നിന്നായാലും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായി. പക്ഷെ അപ്പോഴെനിക്ക് പറയേണ്ടി വന്നല്ല, ഒരു ചെറിയ വേഷമാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായി. അപ്പൊ അപ്പോഴേ എനിക്ക് എന്റെ മൈൻഡിലുണ്ടായിരുന്ന സ്റ്റോറിയാണ്. ഡയറക്ട് ചെയ്യുന്ന സൂരജാണ്. അപ്പോ ട്രസ്റ്റ് മീഡിയ എന്റർടൈൻമെന്റ് ബാനറിലാണ് ഇതിന്റെ പ്രൊഡക്ഷനും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോ ഒരു ഫുൾ ഫുൾ ലെങ്തി ആയിട്ടുള്ള ഇവിടെ ഇവർ തന്നെ ടൈറ്റിൽ വേഷങ്ങൾ ചെയ്തുകൊണ്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ശരിക്കും അത് കുറച്ച് ആൾക്കാരെ ചിന്തിപ്പിക്കുകയും ഉം, കുറച്ച് കാര്യഗൗരവമുള്ള കുറച്ച് ഇതാണ്.
ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു,
കാരണം ഇവര് ഇതുവരെ ചെയ്തൊരു ഏഹ്, ഇതിലുള്ള ഒരു ഇത് സബ്ജക്റ്റ് ആയിരിക്കത്തില്ല. മീൻസ് ഒരു നല്ലൊരു സബ്ജക്റ്റാണ്.
ഇത് ഒ ടി ടി മൂവി ആയിട്ടാണോ അതോ ഷോർട്ട് ഫിലിം ആയിട്ട് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
ഇല്ല ഇല്ല ഇതിന്റെ ഒരു ഒരു യൂട്യൂബ് ചാനലുണ്ട് ക്രിസ് മീഡിയ. അപ്പൊ അതിൽ തന്നെ ആയിരിക്കും. അതിൽ അത് അതിലാണ് നമ്മളിപ്പം ഇപ്പൊ astro
One day one day ഒരു release.
അല്ല, മൂവിയാണോ ഷോർട്ട് ഫിലിം ആണോ എന്നാ ചോദിച്ചത്.
അതാണ് ചോദിച്ചത്. ഓക്കെ, അത് ഇതിന് ഇതൊരു ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് അടങ്ങുന്ന ഒരു പ്യുവർ ഷോർട്ട് ഫിലിമാണ്. ഈ പറഞ്ഞ പോലെ ചിന്തിപ്പിക്കാനും ചിരിപ്പിക്കാനും ഇപ്പോഴത്തെ എന്താ പറയാ ഇവരുടെ ഇതിൽ ഇതിൽ എന്താ പറയാ നമുക്ക് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല.
ഷോർട്ട് ഫിലിം, ആ
അപ്പൊ അത് കുറച്ച് തമാശകളും ഈ പറഞ്ഞ പോലെ ചിന്തിപ്പിക്കാനും ഒക്കെ പറ്റുന്ന കുറെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ്. കംപ്ലീറ്റ്ലി പത്ത് പന്ത്രണ്ട് മിനിറ്റ് അടങ്ങുന്ന ഇവര് തന്നെയാണ് ലീഡ് ചെയ്ത് പോകുന്നത്. ബിബിനും ചെറിയൊരു റോൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ അതാണ് നമ്മുടെ പുതിയ വിശേഷം.
Guest role.
Okay.
അതെ.
അപ്പൊ പുതിയ വിശേഷത്തിനും ഇറങ്ങാൻ പോകുന്ന പത്താം തീയതിക്കുള്ളിൽ ഇറങ്ങാൻ പോകുന്ന സിനിമയ്ക്കും ഞങ്ങളുടെ എല്ലാവിധ ഭാവുകങ്ങളും. നമസ്കാരം, thank you.